എന്താണ്ടാ അത് കഴിക്കണത്?
ചീതൊരുങ്ങ.
എവിടെ നിന്ന് കിട്ടി?
തിന്നു.
ഇനിയുണ്ടാ കഴിക്കേ?
ഉണ്ട്.
എവിടെ?
ആ ഫ്രണ്ടിൽ തൂക്കി വെച്ചു.
എപ്പോ പഴുക്കും?
ഇന്ന് രാ- ഇന്ന് രാവിലെ പഴുക്കും.
ഇന്ന് രാവിലെ?
ഏയ്, ഇന്ന് ഏ- നാളെ രാവിലെ പഴുക്കും.
ആ ശരി. ഇതാണ് ഞങ്ങളെ സീതാരങ്ങ മരം. ഞങ്ങൾ വാടകയ്ക്ക് ഇരിക്കുന്ന അവിടെയാണ് ഈ സീതാരങ്ങ മരം ഉള്ളത്. നിറയുണ്ട്. ഓണറൊക്കെ വന്ന് വലിച്ചിട്ട് പോകും. അവർ വലിച്ചതിന്റെ ബാക്കി ഞങ്ങളും വലിക്കും. പണിയൊന്നുമില്ല പൊതുവേ. അപ്പം മിണ്ടാണ്ട് ഇടയിൽ ഇടയിൽ വന്നിട്ട് സീതാരങ്ങ വലിച്ച് പഴുപ്പിക്കാൻ വയ്ക്കും. അടുത്തുള്ളതൊക്കെ മരത്തിൽ കയറി വലിക്കുന്നത്, എത്താത്താണ് തോട്ടിയും കൊണ്ട് വലിക്കണത്. പണ്ട് ക്രിക്കറ്റ് കളിച്ച കാരണം എന്താ ഓരോന്ന് ക്യാച്ച് പിടിക്കുന്നത്. പൊതുവെ നിലത്ത് വീഴാൻ പാടില്ല. അതുകൊണ്ട് കണ്ടില്ലേ, ഒരേ കൊണ്ട് വലിക്കും, ഒരേ കൊണ്ട് വലിക്കണം. വലിച്ച് വലിച്ച് എടുത്ത് വെച്ചു. ഞങ്ങൾ സ്കൂൾ വിട്ട് വന്നാൽ അത് പഠി പഴുത്തിട്ടുണ്ടോ നോക്കൽ തന്നെയാണ് പണി. അമർത്തി അമർത്തി നോക്കും. ആയിട്ടില്ല പറയുമ്പോൾ എടുത്തും കൊണ്ട് മിണ്ടാണ്ട് എടുത്ത് വെക്കും. അപ്പോൾ നമ്മളെ കൊണ്ട് ചോദിച്ചത് എപ്പോഴാണ് പഴുക്കണമെന്ന്. ഒരു ദിവസം നോക്കണമൊക്കെ പഴുത്തിരിക്കണം. അവൻ തന്നെ ഒറ്റയ്ക്ക് എടുത്ത് അത് മെല്ലെ കഴിക്കാൻ തുടങ്ങി. നമുക്കൊരു പീസ് തരുമോ ചോദിച്ചാൽ ഓ തരാലോ പറഞ്ഞു. പിന്നെ അതെടുത്ത് ഇങ്ങനെ മെല്ലെ ഓരോ കുരുവെടുത്ത് മെല്ലെ ഇന്ന് ചവച്ച് കഴിക്കൽ തന്നെ പണി. പിന്നെ ഞങ്ങളെപ്പോലെ ഇത് പഴുത്ത് നോക്കി നടക്കുന്ന വേറെയും പക്ഷികളൊക്കെ വരാറുണ്ട്. തത്തമ്മ വരാറുണ്ട്, കുരുവികൾ വരാറുണ്ട്, അണ്ണാൻ കുട്ടികൾ വരാറുണ്ട്. രാവിലെ എനിക്ക് ഒരേ സൗണ്ടായിരിക്കും തത്തമ്മ വന്നതിന്റെ. ഞങ്ങൾ എണീക്കുമ്പോഴേക്കും അവർ ഒരു റൗണ്ട് പോയി കഴിഞ്ഞിട്ടുണ്ടാവും. ഇടയിലിടയിൽ അതന്നെ പണി. ഓരോന്നോരോന്ന് പഴുക്കുമ്പോൾ ഓരോന്നോരോന്നെടുത്ത് കഴിക്കൽ തന്നെ പണി ആൾക്ക്.